ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു സത്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പോകുന്ന നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അങ്ങനെ മനോഹർ ഒരു ഫ്രോഡാന്നുള്ള സത്യം അവസാനം സരയു മനസ്സിലാക്കാണ്. സരയു മനസ്സിലാക്കുന്നത് വേറെ ആരുടെ വായിന്നതല്ല, കാരണം ആര് പറഞ്ഞാലും സരയു അത് വിശ്വസിക്കില്ല. പക്ഷെ മനോഹറിന്റെ വായി തന്നെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും സരയു സത്യങ്ങളൊക്കെ മനസ്സിലാക്കും. അങ്ങനെ പണമൊന്നും കിട്ടാതെ വരുമ്പോഴേക്കും മനോഹറിനാകെ ദേഷ്യം വരുവാണ്. ഇനി ഇവിടെ നിന്ന് നോക്കി കാര്യമായിട്ട് കിട്ടാൻ പോകുന്നതിൽ നിന്ന് മനോഹറിനെ മനസ്സിലായി. വീട്ടിലെത്തിയ മനു ആണെന്നുണ്ടെങ്കിൽ രാഹുലിനോട് പൊട്ടിത്തെറിക്കുകയാണ്. നിങ്ങൾ എനിക്ക് രണ്ട് കോടി രൂപ തരാമെന്ന് പറഞ്ഞിട്ട് എവിടെ പോയി? അത് ആവിയായി പോയോ? നിങ്ങളെന്നെ പറ്റിക്കുവാണോ? ഇവിടെ നിന്നാ പത്ത് പൈസ എനിക്ക് കിട്ടുമോ? അതോ എനിക്ക് നഷ്ടക്കച്ചവടമോ? എൻ്റെ രണ്ട് വർഷം വെറുതെ പോയി. ഈ സമയം ഞാൻ എത്ര രൂപ ഉണ്ടാക്കേണ്ടതാണെന്നൊക്കെ ചോദിക്കുകയാണ്. രാഹുൽ പറയണ്ടടാ, ഞാൻ നിനക്ക് വേണ്ടി രണ്ട് കോടി രൂപ മേടിച്ചുകൊണ്ട് വന്നതാണ്, പക്ഷെ അത് പോയതാണെന്നൊക്കെ പറയാണ്. അപ്പൊ ഈ ഒരു സംസാരം കേട്ടുകൊണ്ട് നമ്മുടെ സരയു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സരയു ഇങ്ങനെ ശ്രദ്ധിച്ച് ഇവരുടെ സംസാരം ഒളിഞ്ഞിരുന്ന് കേൾക്കുവാണ്. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല ഇത്. നിങ്ങൾ ശരിക്കും പറഞ്ഞാലേ എന്നെ പറ്റിക്കുമായിരുന്നു. നിങ്ങൾ എന്നെ ഭീഷണിപ്പെടുത്തി എന്നോട് നാട്ടിൽ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഓരോന്നൊക്കെ കാണിച്ചു കൂട്ടിയതെന്ന് പറയുമ്പോൾ രാഹുൽ പറഞ്ഞിട്ട്, ഇല്ലടാ ഞാൻ സത്യമാണ് പറഞ്ഞത്, രണ്ട് കോടി രൂപ പണമായിട്ട് തന്നെയാണ് കൊണ്ടുവന്നത്, പക്ഷെ വരുന്ന വഴിക്ക് ഗുണ്ടകളൊക്കെ ആക്രമിച്ചു, എൻ്റെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് പോയി. പിന്നെ എനിക്ക് പണം തന്റെ കാര്യം ഗുണ്ടകൾക്ക് എങ്ങനെ അറിയാം? ഈ നിങ്ങളുടെ പെങ്ങളൊന്നെങ്കിൽ നിങ്ങളെ പറ്റിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ പറ്റിക്കുന്നു, ഇതിലേതോ ഒന്നാണ് സത്യം എന്ന് മനു പറയുമ്പോൾ, എടാ എൻ്റെ പെങ്ങൾ ഒരിക്കലും എന്നോട് അങ്ങനെ ചെയ്യില്ല, ഞാൻ ചോദിച്ചപ്പോൾ തന്നെ രണ്ട് കോടി രൂപ അവൾ എനിക്ക് എടുത്തു തന്നതാന്ന് പറയുമ്പോൾ, ഉം അത് എടുത്തു തന്നു, അത് തന്നെ എനിക്ക് സംശയം, അവർ നിങ്ങൾക്ക് പണം എടുത്തും തന്നു, അതുപോലെ തന്നെ ഗുണ്ടകളെ വെച്ചിട്ട് പണം തിരിച്ചു വാങ്ങിച്ചും ചെയ്തു, ഇതാണ് നടന്നത് എന്ന് മനോഹർ പറയുമ്പോൾ, ദേ നീ പറഞ്ഞത് എല്ലാം കേൾക്കാൻ പറ്റുമൊന്നുമില്ല കേട്ടോ, നീ വെറുതെ ഒരുമാതിരി ഇതാക്കരുത്, നീ എത്ര പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചാടാ, അവരുടെ ശാപം കൊണ്ട് നിനക്ക് പത്ത് പൈസ കിട്ടാത്തത്, എൻ്റെ മോള് സത്യങ്ങളൊന്ന് പേടിച്ചിട്ട് മാത്രമാണ് ഞാൻ നിന്നെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് എന്ന് പറയണ. സരയു ഇതൊക്കെ കേൾക്കുവാട്ടോ. ഇതെന്ത് സത്യങ്ങൾ ഇവർ പറയണെന്ന് വെച്ചാൽ സരയു ഒന്നും കൂടി കേൾക്കുമ്പോഴേക്കും മനോഹർ പറയണ്ട, അതെ ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്, സത്യം പറഞ്ഞാൽ എനിക്ക് പോലും എണ്ണ അറിയില്ല, നിങ്ങളുടെ മോളെ എനിക്ക് മടുത്ത് എങ്ങനെയൊക്കെ ഉപേക്ഷിച്ചിട്ട് എനിക്ക് ഇവിടുന്ന് പോയാൽ മതിയെന്നേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കണ സരയു ആകെ ഞെട്ടിപ്പോകുവാണ്. മനോഹർ വീണ്ടും വീണ്ടും പറയാട്ടോ ഇങ്ങനെ തന്നെ, ഓ ഏത് സമയത്താണെന്നോ നിങ്ങളുടെ മോളെ എനിക്ക് പരിചയപ്പെടാൻ തോന്നിയത്, എന്ത് പറയാനാ, ആ സമയത്ത് ഇപ്പൊ കിരണും കല്യാണിയും പിടിച്ചു വെച്ചിരിക്കുന്ന കമ്പനിയൊക്കെ നിങ്ങളുടെ ആയിരുന്നല്ലോ, അത് കണ്ടൊക്കെയാ ഞാൻ വീണു പോയത്. പിന്നെയല്ലേ മനസ്സിലായത് വെറും പാഴ് മാത്രമാണ് നിങ്ങളും നിങ്ങളുടെ ഭാര്യയും നിങ്ങളുടെ മോളും ഒക്കെ. നിങ്ങളുടെ ഭാര്യയാണെങ്കിലോ വെറും ഇത് അവരുടെ സ്വന്തം മകളല്ലെന്ന് അറിഞ്ഞിട്ടും അവരങ്ങോട്ട് സ്നേഹിച്ചു പോയിക്കൊണ്ടിരിക്കുക, എന്ത് കാര്യത്തിനാ അവർക്ക് പോയിക്കൂടെ? പിന്നെ നിങ്ങളുടെ മകൾ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ചൊരു പെണ്ണ്. ഞാൻ ഒരുപാട് പെൺപിള്ളേരെ കല്യാണം കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുപോലത്തെ അഹങ്കാരിയായിട്ട് ഒരെണ്ണത്തിന് ഞാൻ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ലെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന സരിയൊക്കെ ആകെ ടെൻഷനായിട്ട് തല കറങ്ങുന്ന പോലെയൊക്കെ ആവട്ടോ. രാഹുൽ പറഞ്ഞടാ, നീ കുറെ നേരമായിട്ടോ ഞാൻ നിനക്ക് പണം എങ്ങനെയെങ്കിലും ഒപ്പിച്ചിരാ, നീ എനിക്ക് രണ്ട് ദിവസം കൂടി സമയം താ, ഞാൻ രൂപ എടുത്ത് ഒന്നും കൂടി പണം ചോദിക്കാം. നിങ്ങളുടെ പെങ്ങളല്ലേ, നിങ്ങൾക്ക് പണം ഒന്നും തരാൻ പോണില്ല, എനിക്ക് അങ്ങനത്തെ കാര്യത്തിൽ ഒരു വിശ്വാസവും ഇല്ല, എന്തായാലും ഇവിടെ നിന്നിട്ട് എത്രയും പെട്ടെന്ന് പോണേ നല്ലത്, നിങ്ങൾക്ക് എന്താ ഇത്രയും നിങ്ങളുടെ അക്കൗണ്ടിലുള്ളതെന്ന് വെച്ചാൽ അതും കൂടി തരാൻ നോക്ക്, ഞാൻ ഇവിടുന്ന് പോവാം എന്ന് പറയാണ്. എടാ എൻ്റെ അക്കൗണ്ടിൽ കൂടി വന്നാൽ ഒരു അഞ്ച് ലക്ഷം രൂപയേ ഉണ്ടാവുള്ളൂ എന്ന് രാഹുൽ പറയാണ്.
അഞ്ചു ലക്ഷം രൂപയെങ്കിൽ അഞ്ചു ലക്ഷം രൂപ തരാൻ നോക്ക്, ഇനി ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, എൻ്റെ സമയവും പോകും നേരവും പോകും എല്ലാം പോകും, ഈ സമയത്ത് എനിക്ക് വേറെ കല്യാണം കഴിക്കാം എന്ന് പറയാണ്. ശരി, നിനക്കെന്നാ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇന്ന് തന്നെ അഞ്ചു ലക്ഷം രൂപ എടുത്തു തരാം, നീ ഇവിടുന്ന് പോകാമോ എന്ന് ചോദിക്കുകയാണ്. ഹാ, പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, ആ ഒരു അവസ്ഥയായി പോയില്ല എൻ്റെ എന്ന് മനോഹർ പറയുന്നുണ്ട് കേട്ടോ. സരയു ആണെങ്കിൽ ആകെ വിഷമിച്ച് പൊട്ടിക്കരഞ്ഞോണ്ട് മുകളിലേക്ക് കയറി പോവാണ്. അപ്പൊ രാഹുൽ പറയുന്നുണ്ട്, ശരി ഇന്ന് ഞാൻ വൈകുന്നേരത്തിനുള്ളിൽ പൈസ എടുത്ത് തരാം, നീ ഇന്ന് തന്നെ പോകണമെന്ന് പറയുമ്പോൾ ശരി ഞാൻ ഇന്ന് തന്നെ പോയിക്കോളാം പറയാണ്. ശേഷം മനോഹർ ഒന്നും അറിയാത്ത പോലെ മുകളിലേക്ക് പോകുക കേട്ടോ. സരയു ആണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ. അപ്പോ ഇയാളിനെ പറ്റിക്കുമായിരുന്നു, എല്ലാവരും പറഞ്ഞ സത്യം തന്നെയായിരുന്നല്ലേ, ഞാൻ ഇനി എന്തിനാ ജീവിച്ചിരിക്കണത് എന്ന് പറഞ്ഞിട്ട് മനോഹർ സരയു കുഞ്ഞിനെ നോക്കുവാണ്. കുഞ്ഞിനെ ആണെങ്കിൽ മനോഹറിന്റെ രൂപം തന്നെയായതുകൊണ്ട് സരയുക്ക് വീണ്ടും വീണ്ടും മനോഹറിനെ കുറിച്ചായിട്ട് ഓർമ്മ വരുന്നത്. എല്ലാവരും കൂടി എന്നെ പറ്റിച്ചു, എന്നെ ചതിച്ചു, എന്നെ എനിക്കിനി ജീവിതത്തിൽ ഒന്നും നേടാനോ ഒന്നും ഒന്നുമില്ല, ആകെ ഉണ്ടായിരുന്നത് എൻ്റെ മനുവേട്ടനായിരുന്നു, മനുവേട്ടൻ അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങ് അഹങ്കരിച്ചു, അതിനുള്ള ശിക്ഷയാണ് എനിക്ക് കിട്ടിയത്, ഒരുപാട് പേരെ ദ്രോഹിച്ചതിൻ്റെ ശിക്ഷ. എന്തായാലും അയാളെ ഞാൻ വെറുതെ വിടത്തില്ല, അയാൾ ഒരുപാട് പെമ്പിള്ളേരുടെ ജീവിതം എൻ്റെ ജീവിതം തകർത്തതല്ലേ, അതുകൊണ്ട് അയാൾക്ക് ഇതിൻ്റെ തക്ക ശിക്ഷ കിട്ടിയിരിക്കണം. അഞ്ച് ലക്ഷം രൂപ മേടിച്ചുകൊണ്ട് പോകാൻ പോയാൾ അഞ്ച് ലക്ഷം പോയിട്ട് പത്ത് പൈസ കിട്ടണമെങ്കിൽ അയാൾ ജീവിച്ചിരിക്കണ്ടേ, അയാൾ ജീവിച്ചിരിക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, അയാളെ അയാളെ ഞാൻ എൻ്റെ കൈ കൊണ്ട് തന്നെ ഇല്ലാതാക്കും, എൻ്റെ കൈ കൊണ്ട് ഇല്ലാതാക്കിയിട്ട് ഞാൻ ജയിലിൽ പോയി കിടന്നാലും എനിക്കൊരു കുഴപ്പമില്ല. കുഞ്ഞിനെ അമ്മയോ അച്ഛനോ ആരെങ്കിലും നോക്കിക്കോളും, അല്ലെങ്കിൽ താരാന്ന് പറഞ്ഞ മിണ്ടാത്തവൾ വരുന്നുണ്ടല്ലോ അവള് വേണമെങ്കിൽ നോക്കിക്കോളും. എന്തായാലും അവനെ ഞാൻ ജീവനോടെ വിടില്ല. ആ മനോഹറിന്, അവന്റെ ശരിക്കുള്ള പേര് മൂന്നാർ മുരുകൻ അല്ലേ, എല്ലാം ഞാൻ ഇന്ന് വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സരയു ആകെ ഭ്രാന്ത് പിടിച്ചിട്ട് അവിടെ ഇരിക്കുക കേട്ടോ. മനോഹർ ഒന്നും അറിഞ്ഞിട്ടില്ല. മനോഹർ പതിവ് പോലെ തന്നെ സരയുടെ അടുത്തേക്ക് മോളു എന്ന് പറഞ്ഞിട്ട് വരുവാട്ടോ. സരയു പെട്ടെന്ന് തന്നെ മനോഹറിനെ നോക്കുന്നുണ്ട്. ഏഹ് ഇവളെന്താ ഇങ്ങനെ നോക്കുന്നത് എന്ന രീതിയിൽ മനോഹർ സരയുവിനെ ഇങ്ങനെ നോക്കുക. എന്താ മോളു നീ എന്നെ ഇങ്ങനെ നോക്കണമെന്ന് ചോദിക്കുമ്പോഴേക്കും മനോഹർ സൂക്ഷിച്ച് സരയു നോക്കുവാണ്. ശേഷം വാതിലടയ്ക്കുന്നുണ്ട്. എന്താ മോളു എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോഴേക്കും ഇനി ഇവള് സത്യങ്ങളൊക്കെ അറിഞ്ഞോ, അതോ ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു സത്യമായിരിക്കും അറിഞ്ഞിട്ടുണ്ടാവുക, ഒന്നില്ലെങ്കിൽ ഇവളുടെ പെറ്റമ്മ ഇവളുടെ അമ്മയല്ലെന്നുള്ള സത്യം അറിഞ്ഞേ കാണും. പക്ഷെ അങ്ങനെ അറിയണമെന്നുണ്ടെങ്കിൽ എന്നെന്തിനാ ഇവള് ദേഷ്യത്തിൽ നോക്കണം, ഇനി എന്നെ കുറിച്ചെങ്ങാനും അറിഞ്ഞോ, ദൈവമേയോ കയ്യിൽ കിട്ടണ അഞ്ചു ലക്ഷം രൂപ പോയോ എന്നൊക്കെ മനോഹർ ഇങ്ങനെ വിചാരിക്കുകയാണ്. ആ മനുവേട്ടൻ ഇവിടെ നിൽക്ക്, എന്തോ ഭയങ്കര ക്ഷീണം പോലെ മനുവേട്ടൻ, മനുവേട്ടൻ ഇവിടെ ഇരിക്കും മനുവേട്ടൻ എന്ന് പറയാണ്. ഓ ഈ മോളുടെ ഒരു സ്നേഹം ശരി എന്ന് പറയാണ്. മോളെ തക്കുടുക്കുട്ടാന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ കളിപ്പിച്ചോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് സരയു പുറത്തേക്കൊന്ന് ഇറങ്ങുവാണ് റൂമിന്റെ. ശേഷം അവിടെ നിന്ന് വലിയൊരു ഇരുമ്പ് ഒലക്ക എടുത്തിട്ട് വരുവാട്ടോ, പുറകിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വരുവാണ്. അങ്ങനെ മനോഹറിനെ കുഞ്ഞിനെ കളിപ്പിച്ചോണ്ടിരിക്കുകയായിരിക്കും. മനോഹറിന്റെ തലമണ്ടക്കനെ അടിച്ചു പൊട്ടിക്കാട്ടോ സരയു. മനോഹർ അപ്പൊ തന്നെ ജീവന് വേണ്ടി പെടയുവാണ്. അങ്ങനെ ആരും തന്നെ അത് കാണുന്നില്ല. മനു ഇങ്ങനെ ജീവനോട് പെടയുന്ന കാര്യം രാഹുലും അതുപോലെ തന്നെ ഷാരിയും ഒന്നും കാണുന്നില്ല. പക്ഷെ ഷാരി എന്തൊരു ആവശ്യത്തിന് വേണ്ടി മുകളിലേക്ക് വരുമ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. അയ്യോ രാഹുലേട്ടാ ഓടി വാ ഓടി വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. രാഹുലും വരുന്നുണ്ട്.
എൻ്റെ മോളെ നീ എന്താ ഈ കാണിച്ചത് പറയുമ്പോൾ കണ്ടില്ലേ എല്ലാവരും കൂടി എൻ്റെ ജീവിതം നശിപ്പിച്ചില്ലേ, ഞാനിതിനെന്തിനാ ജീവിച്ചിരിക്കണത്, ഇയാൾ ഈ അവൻ ചത്തേ പറ്റൂ എന്നൊക്കെ പറയണം. മോളെ നീ എന്തൊക്കെ പണിയായി കാണിച്ചത് എന്നൊക്കെ പറയാണ്. എന്തായാലും മനോഹറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആവാൻ തന്നെ പോവാട്ടോ. അങ്ങനെ മനോഹർ ജീവന് വേണ്ടി പെടഞ്ഞ് പെടഞ്ഞ് പെടന്ന് അവിടെ നിന്ന് ഇല്ലാതാവണം. പക്ഷെ ഷാരി പറയണ്ടോ, രാഹുലെ എടോ താൻ നോക്കിക്കൊണ്ടിരിക്കാതെ ഇവൻ എങ്ങനെയെങ്കിലുമൊക്കെ ഹോസ്പിറ്റലിൽ എത്തിക്കേ. എങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കാനാണ്? ഇത് ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ കേസാവും, നമ്മുടെ മോള് തന്നെയാണ് ജയിലിൽ കുടുങ്ങാൻ പോണത്. ഇവനെ കാണാതായാലോ എന്തെങ്കിലും സംഭവിച്ചാലോ ആരും അന്വേഷിക്കാൻ പോകണമെന്നില്ല. ഇവനെ വേണ്ടിയിട്ട് ഒരു പട്ടി കുഞ്ഞു പോലും ഇവിടെ അന്വേഷിച്ച് വരത്തില്ല. അതുകൊണ്ട് ഇവൻ മരിക്കേണ്ടവൻ തന്നെയാണ്, ഇവൻ മരിക്കട്ടെ, ഇനി ബാക്കിയുള്ള പെണ്ണുങ്ങളുടെ ജീവിതങ്ങളിൽ രക്ഷപ്പെടുമല്ലോ, മാത്രമല്ല നമ്മുടെ മോളും രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി. അത് എന്ന് പറയുമ്പോഴേക്കും നീ ഒന്നും പറയണ്ട, ഇവന്റെ വിധവയായിട്ട് ജീവിക്കുകയാണെന്നല്ല നമ്മുടെ മോളുടെ വിധി. ഇവൻ പോ ഇവൻ നാട് വിട്ട് പോയെന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ മോളെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാം എന്നൊക്കെ പറയാണ്. സരയു ആണെങ്കിൽ വല്ലാത്തൊരു അവസ്ഥയിൽ ഭ്രാന്ത് പിടിച്ച പോലെ നിൽക്കുക കേട്ടോ. സരയുവിനെ റൂമിലിട്ട് പൂട്ടിന് ശേഷം മനോഹറിനെ അവിടെ നിന്ന് മാറ്റുവാണ് രാഹുലും അതുപോലെ തന്നെ ഷാനിയും കൂടിയിട്ട്. എന്തായാലും മനോഹറിന്റെ തല തന്നെ തല തന്നെയാണ് കേട്ടോ സരയു സത്യങ്ങൾ അറിഞ്ഞ് എറിഞ്ഞ് തല തല്ലി പൊട്ടിക്കണത്. എന്തായാലും മനോഹറിന്റെ അധ്യായം മിക്കവാറും തീരാനുള്ള ചാൻസ് ഉണ്ട്. ഈ ആഴ്ച ലാസ്റ്റോട് കൂടി തന്നെ ഈ ഭാഗങ്ങളൊക്കെ കാണിക്കുള്ളൂ. നാളെ മറ്റന്നാളൊക്കെ കാണിക്കണത് പ്രകാശിന്റെ വിവാഹ ദിവസങ്ങളായിരിക്കും. വ്യാഴവും വെള്ളിയായിരിക്കും സരയു ഈ ഒരു കൃത്യം നടത്തുന്നത് കാണിക്കുക. എന്തായാലും സ്വപ്നമൊന്നുമല്ല, ഇത് സത്യം തന്നെയാണ്. സരയു സത്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അങ്ങനെ പ്രകാശിന് വലിയൊരു തിരിച്ചടി കിട്ടുന്നുണ്ട്. കല്യാണം കഴിക്കാൻ പോകുന്ന ലക്ഷ്മി തന്റെ ആദ്യ ഭാര്യയാണെന്നുള്ള തിരിച്ചടി. അതുപോലെ തന്നെ സരയു ആണെങ്കിൽ ഇത്രയും നാൾ തൻ്റെ ജീവനും അതുപോലത്തെ ദൈവമായിട്ട് കണ്ടിരുന്ന ഭർത്താവ് ഒരു ഫ്രോഡാണെന്നുള്ള സത്യം. രണ്ടുപേർക്കും ഒരേ സമയമാണ് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരും ഭ്രാന്ത് പിടിച്ച ഒരു അവസ്ഥയിലും ആകാൻ പോവാണ്. പ്രകാശിന് എന്തായാലും ഹാർട്ട് അറ്റാക്ക് വന്ന് തീരും. സരയു ആണെങ്കിൽ ഭ്രാന്ത് പിടിച്ച് ഏതെങ്കിലും സെല്ലിലോ ഹോസ്പിറ്റലിലോ എന്തിലും കിടക്കുകയും ചെയ്യും. എന്നാൽ നല്ല അടിപൊളി ഭാഗങ്ങളാണ് ഈ ആഴ്ച ഫുള്ളും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.